നല്ല തിരക്കുള്ള റോഡിൽ കഴിഞ്ഞ ദിവസം നടന്മാർക്ക് സംഭവിച്ച അപകടത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. എല്ലാവർക്കും അറിയേണ്ടത് ആരായിരുന്നു കാർ ഓടിച്ചിരുന്നത് എന്നാണ്. ആദ്യം പുറത്തു വന്ന പേര് നടൻ Arjun Ashokan ന്റെ പേരാണ്. സംഗീതും മാത്യൂസുമൊക്കെ തന്നെയും കാറിനകത്തുണ്ടായിരുന്നുവെങ്കിലും അർജുൻ്റെ പേരായിരുന്നു ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടത്. കാറിനോട് വളരെയധികം പ്രീതിയുള്ള ഒരു താരമാണ് നടൻ Arjun Ashokan. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹത്തിൻ്റെ പേര് ഉയർന്നു കേട്ടതെന്ന് പറയപ്പെടുന്നു. എന്നാൽ കാർ ഓടിച്ചിരുന്നത് നടന്മാർ ആരുമല്ല എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. അർജുന് നേരിയ പരിക്കുണ്ട് എങ്കിലും അർജുനായിരുന്നില്ല കാർ ഓടിച്ചിരുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. സംഗീതിൻ്റെ കഴുത്തിന് പൊട്ടലുണ്ട്. സംഭവിച്ചത് ഇങ്ങനെയാണെന്ന് പറയാം. ചിത്രീകരണത്തിനിടയിലുണ്ടായ കാർ അപകടത്തിൽ നടൻ Arjun Ashokan അല്ല വണ്ടി ഓടിച്ചിരുന്നത്, മറിച്ച് ഫൈറ്റ് മാസ്റ്ററാണ്. അദ്ദേഹത്തിനടക്കമുള്ളവർക്ക് 5 പേർക്കാണ് പരിക്കുള്ളത്. ഇദ്ദേഹത്തിന്റെ സംഭവത്തിൽ കാർ ഓടിച്ച നടന്മാരല്ല എന്നുള്ള വെളിപ്പെടുത്തൽ ഇപ്പോൾ പുറത്തെത്തിയിരിക്കുകയാണ്. കാർ ഓടിച്ചത് സ്റ്റണ്ട് മാസ്റ്ററുടെ ടീമിൽപ്പെട്ടയാളാണെന്നും കാർ ചേസിംഗ് സീനിന്റെ ഡ്രോൺ ഷോട്ട് ചിത്രീകരിക്കുന്നതിനിടയിലാണ് സംഭവമെന്നും സിനിമയോട് അടുത്ത വൃത്തങ്ങൾ തന്നെ പറയുന്നുണ്ട്. അല്ലാതെ സ്റ്റണ്ട് സീൻ ആയിരുന്നില്ല അവിടെ എടുത്തിരുന്നതെന്നും സ്റ്റണ്ട് സീൻ ഒരിക്കലും ഇത്രയും തിരക്കുള്ള റോഡിൽ എടുക്കില്ലായിരുന്നുവെന്നുമാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഇതൊക്കെ തന്നെയും ന്യായീകരണങ്ങൾ മാത്രമാണ് എന്ന് പറയുന്നവരുമുണ്ട്. ഇതിനിടയിൽ തന്നെ പല വാർത്തകളും ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. കാർ ഓടിച്ചത് സ്റ്റണ്ട് മാസ്റ്ററുടെ ടീമിൽപ്പെട്ടയാളാണെന്ന് പറയുന്നത് വെറും ന്യായീകരണമാണെന്ന് പറയുന്നു. നടൻ Mathew Thomas ഉണ്ടെന്ന വാർത്ത തെറ്റാണെന്ന് ഇവർ പറയുമ്പോഴും Mathew Thomas ഇന്റെ പേര് ആദ്യം മുതൽ തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട്. Bromance സിനിമയിലെ നായിക മഹിമ നമ്പ്യാരുടെ ഒരു ഡാഷ് ഡ്രൈവിംഗ് സീനാണ് ഇന്നലെ ഷൂട്ട് ചെയ്തത്. അതിൻ്റെ ഡ്രോൺ ടേക്ക് ആയിരുന്നുവെന്നും അല്ലാതെ മറ്റൊന്നുമായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഡ്രൈവർമാർക്കൊപ്പം മുൻ സീറ്റിലിരുന്നത് അർജുനും പിൻ സീറ്റിൽ സംഗീതുമായിരുന്നു. എന്നാൽ അർജുനും ഓടിച്ചിരുന്ന ആൾക്കും ചെറിയ പരിക്കുകൾ മാത്രമാണ് ഉണ്ടായത്. പിൻസീറ്റിലിരുന്ന സംഗീതിൻ്റെ കഴുത്താണ് പൊട്ടലുള്ളത്. കാറിൻ്റെ ബോഡി പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. അർജുനും വാഹനമോടിച്ചയാൾക്കും നിസ്സാര പരിക്കുകൾ മാത്രമാണുള്ളത്. ഈ ഡ്രോൺ ചിത്രം എടുക്കുന്നതിനിടയിലായിരുന്നു കാർ അപകടത്തിൽപ്പെടുന്നത്. ഡ്രോൺ ചിത്രീകരണത്തിനിടയിൽ നടന്ന ഷൂട്ടിങ്ങിനിടയിലായിരുന്നു ഇത് സംഭവിച്ചത്. Kochi യിൽ MG റോഡിൽ വെച്ച് ഇന്ന് പുലർച്ചെ 1:45-നാണ് അപകടം നടന്നത്. നടന്മാർ സഞ്ചരിച്ച കാർ സമീപം നിന്ന ഡെലിവറി ബോയിയെയും ബൈക്കിനെയും ഇടിച്ചു തെറിപ്പിച്ച് തലകീഴായി മറിഞ്ഞു പോകുന്ന ഒരു ദൃശ്യം നമുക്ക് CCTVക്കുള്ളിൽ തന്നെ കാണാൻ സാധിക്കുന്നു. അപകടത്തിൽപ്പെട്ട ബൈക്കുകളിലും തട്ടിയിട്ടുണ്ട്. താരങ്ങളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകി. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഓവർടേക്ക് ചെയ്യുന്ന രംഗം ചിത്രീകരിക്കുന്നതിനിടെ ഇരു വാഹനങ്ങളും കൂട്ടിയിടിക്കുകയായിരുന്നുവെന്നാണ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നവർ പറയുന്നത്. കാറിൽ ക്യാമറയും മറ്റ് സജ്ജീകരണങ്ങളും ഉണ്ടായിരുന്നതായി തന്നെ ദൃക്സാക്ഷികൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പോലീസ് സ്ഥലത്തെത്തി കാർ റോഡിൽ നിന്നും മാറ്റി. അമിത വേഗത്തിൽ വാഹനം ഓടിച്ചതിന് സെൻട്രൽ പോലീസ് കേസുമെടുത്തു. ഷൂട്ടിങ്ങിനിടെ തന്നെയാണോ അപകടമെന്ന് സംശയമുണ്ടെന്ന് കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ ഇക്കാര്യങ്ങൾ വ്യക്തമാകൂ എന്നുമാണ് അറിയാൻ കഴിയുന്നത്. ഇനി ഷൂട്ടിങ്ങിലൂടെ അല്ലായിരുന്നുവെന്നെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഇതിൽ പ്രധാനമായി രേഖപ്പെടുത്തേണ്ടി വരുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഈ നടന്മാർക്കെതിരെയുള്ള കടുത്ത സോഷ്യൽ മീഡിയ ആക്രമണം നടക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.